ഹലോ, ഹായ്, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു 5 മാങ്ങന്റെ പേര് പറയോ, വീട്ടിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് മാവിന്റെ പേര് പറയോ, ഒന്ന് ഏതാണ് ബെസ്റ്റ് ഓഫ് മാങ്ങ എന്നൊക്കെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് 10 എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഓർഡറിൽ പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് പിന്നെ യൂട്യൂബിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ഡയറക്റ്റ് വിളിച്ചിട്ടൊക്കെ ആണെങ്കിലും ഞാൻ അവരോടൊക്കെ പറഞ്ഞു, വളരെ ഒരു പ്രയാസമുള്ള സംഗതിയാണ്. കാരണം ഒരു മാങ്ങ വേറൊന്നിനോട് കമ്പയർ ചെയ്യുമ്പോൾ മറ്റേത് മോശമാണെന്നുള്ളൊരു ചിന്ത വരും. ഇപ്പോൾ ഒന്നാം നമ്പറിലായിട്ടൊരു മാങ്ങ ഞാൻ എണ്ണിയാൽ രണ്ടാം നമ്പറിൽ എഴുതുന്ന മാങ്ങ ചിലപ്പോൾ ചിലവർക്ക് അതിനെക്കാട്ടി ഒന്നാം നമ്പറിനെക്കാട്ടി നല്ലതായിട്ട് തോന്നും. അപ്പോൾ ടേസ്റ്റിന്റെ കാര്യം ഓരോരുത്തർക്കും വ്യത്യസ്ത ഇതാണ്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ഈ ടേസ്റ്റിന്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ബെസ്റ്റ് നമ്മൾ മൂന്നാല് ഘടകങ്ങളാണ് ഇപ്പോൾ അതിൽ പരിശോധിക്കാറുള്ളത്. ഒന്ന് മധുരത്തിന്റെ കാര്യത്തിൽ, രണ്ടാമത്തേത് മാവിന്റെ പിന്നെ പ്രതിരോധ ശക്തി, അത് പറഞ്ഞാൽ അസുഖങ്ങൾ വരാത്ത മാവ്, കാണാൻ ഭംഗിയുള്ള മാവ് വെച്ചാൽ വലിയ മരങ്ങളാവാതെ നമുക്ക് കൊണ്ടിറക്കാൻ പറ്റിയ മാവുകൾ, പിന്നെ വിദേശ മാങ്ങകൾ, പിന്നെ നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കാണാത്ത മാങ്ങകൾ. അപ്പോൾ ഇതിനൊക്കെ കൂടെ ആറ്റി കുറുക്കിയിട്ട് എന്താ പറയുക, വൈദ്യര കഷായം പോലെ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു എന്റെ ഒരു അഭിപ്രായം പറയാണ്. തിരിച്ച അഭിപ്രായമുള്ള 99 പേരുണ്ടായിരിക്കാം. ഞാൻ അപ്പോൾ അങ്ങനെ ഇത് ചെയ്യുകയാണെങ്കിൽ ഇതെന്തായാലും എത്തില്ല. കാരണം 1000 ചില്ലാനം മാങ്ങകൾ നമുക്ക് അറിയുന്ന, വിപണിയിൽ അറിയുന്ന മാങ്ങകൾ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് നാട്ടുമാങ്ങകൾ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു 10 കാറ്റഗറി ആയിട്ട് ഒരു 10 മാങ്ങനെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന മാങ്ങ നമ്മുടെ കാലാപ്പാടിയാണ്. അപ്പോൾ കാലാപ്പാടിനെക്കാട്ടും നല്ല മാങ്ങ വേറെ ഇല്ലേ, നിങ്ങൾ തന്നെ വേറെ ഒരുപാട് മാങ്ങ കാണിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ നമ്മളൊരു ഓർഡറിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ തന്നെ കാലാപ്പാടി എന്ന് പറയാൻ പാടില്ല. പക്ഷേ നമ്മളൊരു മൊത്തത്തിലൊരു 10 മാങ്ങനൊക്കെ എടുക്കുമ്പോൾ പല ഘടകങ്ങൾ. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാന സംഭവം തന്നെ നമുക്കൊരു വർഷത്തിൽ 3 പ്രാവശ്യം, 3 മാസം മാത്രമാണ് നമുക്ക് മാങ്ങ കഴിക്കാതിരിക്കാൻ പറ്റുക ഒരു വർഷത്തിൽ. ബാക്കി 9 മാസം നമുക്ക് മാങ്ങ ഉണ്ടാവും. അപ്പോൾ അതിനെ ഒന്നാം സ്ഥാനത്തേക്ക് ആ ഒരു ബേസിലാണ് ഞാൻ കൊണ്ടുവരുന്നത്. പിന്നെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒട്ടും മോശമില്ല. പിന്നെ ക്രീമിയാണ്, കഴിക്കാൻ നല്ല മധുരമാണ്, പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ അതൊക്കെ വെച്ച് പരിഗണിച്ചിട്ടാണ് ഞാൻ ഒന്നാം നമ്പർ സ്ഥാനം നമ്മുടെ കാലാപ്പാടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്പർ 1 കാലാപ്പാടിയാണ്.
ചട്ടിയിലാണെങ്കിലും താഴെയാണെങ്കിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കണം. കമ്പുകൾക്ക് കുറച്ച് ബലക്കുറവുണ്ട് എന്നുള്ളൊരു ന്യൂനത ഈ തൈകൾക്കുണ്ട്. പിന്നെ ഇതിൻ്റെ കായ്ച്ച ശല്യം വളരെ കുറവാണ്. ഒരു വെള്ള കളർ പൗഡർ കണ്ടില്ലേ, അത് നാച്ചുറലായിട്ട് അതിൻ്റെ മേലൊരു പൗഡർ കോട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് കായ്ച്ചകളൊന്നും വല്ലാതെ അതിൻ്റെ അടുത്തേക്ക് അടുക്കുന്നില്ല. കാണാനും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് അത് കായ്ച്ചു നിൽക്കുമ്പോൾ. കലപ്പാടി. രണ്ടാം സ്ഥാനം ഞാൻ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ നാംഡോക്കിയാണ്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ വേറെ <laughs> ചോദ്യങ്ങളൊന്നും വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ കാറ്റഗറി ചെയ്തിട്ടുള്ളതാണ് നാംഡോക്കി മായി. നാംഡോക്കി മായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം 100 നാക്കാണെന്ന് പറയാം. ഇത് ചട്ടിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചട്ടിയിൽ വളർത്താനാണ് പിന്നെ കൂടുതൽ ഭംഗിയത്. എന്നാലും താഴെ വെച്ചാൽ അതിനെക്കാട്ടിയും ഭംഗി കിട്ടുന്നുണ്ട്. ചട്ടിയിൽ വെച്ചാൽ നല്ല തിക്കായിട്ട് ഇതേപോലെ നല്ല ബഞ്ചായിട്ട് കായ്ച്ചു നിൽക്കുമ്പോൾ ശരിക്കും ഏതൊരാളെയും ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെടിയുടെ ഒരു ആകർഷണം കൂടെ ഒരു ഘടകത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് കായ്ക്കുന്ന, പിന്നെ മധുരത്തിൻ്റെ കാര്യത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഇത് പ്രതിപാദിച്ചാണ്. താഴെ വെക്കുമ്പോൾ അതിനെക്കാട്ടും മനോഹരമാണ്. ഇങ്ങനെ കൊലച്ച് കായ്ച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആരും ഇഷ്ടപ്പെടാത്തല്ല. അപ്പോൾ ഒരുപോലെ തന്നെ താഴെ വെക്കാനും ചട്ടിയിൽ വെക്കാനും മധുരത്തിൻ്റെ കാര്യത്തിലും ടേസ്റ്റിൻ്റെ ഫ്ലേവറിൻ്റെ കാര്യത്തിലും എല്ലാം കൊണ്ടും ഒരു മികച്ച ഒരു മാങ്ങ തന്നെയാണ് നമ്മുടെ നാംഡോക്കിയുമായി. അപ്പോൾ ഇത് ഒട്ടുമിക്ക ആളുകളുടെയും കളക്ഷനിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളതൊരു കാറ്റഗറൈസ് ചെയ്ത് പറയുമ്പോൾ ഞാനത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്നെ പരിഗണിക്കുന്ന ഒരു മാങ്ങയാണ്. ഇതേപോലെ നല്ല ബഞ്ചായിട്ട് കായ്ക്കുന്ന, താഴെ വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വലിയ പരിക്കുകളൊന്നുമില്ലാതെ കേടുപാടുകളൊന്നുമില്ലാതെ വളപ്രയോഗം, സാധാ ജൈവ വളപ്രയോഗത്തിൽ തന്നെ നമുക്ക് ധാരാളം മാങ്ങകൾ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ 3-4 കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിൻ്റെ നോർമൽ ഗ്രീന് മാത്രമാണ് കായ്ച്ചിട്ട് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. തൈകളൊക്കെ പർപ്പിള്, യെല്ലോ, സോറി വൈറ്റ് ഒക്കെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. തൈകളൊക്കെ ഗോൾഡൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും റിസൾട്ട് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ നമ്പർ 3, മൂന്നാം സ്ഥാനത്ത് ഞാൻ എണ്ണിയിട്ടുള്ളത് നമ്മളെ ചോൺസയാണ്. ഓക്കെ, പാകിസ്ഥാൻ്റെ വൈറ്റ് സോസയാണ് ഞാൻ ഈ മൂന്നാം സ്ഥാനത്ത് ഞാൻ കാറ്റഗറൈസ് ചെയ്തത്.
ചോസ മാങ്ങനെ നമുക്ക് അധികം ആരും പരിചയപ്പെടുത്തേണ്ടതില്ല. ഉത്തരേന്ത്യയിലാണെങ്കിൽ UP, Bihar, Punjab ഇവിടെയൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു മാങ്ങയാണ് ചോൺസ. അത് നമ്മളെ ഇന്ത്യൻ ചോൺസ ആണെങ്കിൽ പാകിസ്ഥാൻ്റെ മുൽത്താൻ, ഇസ്ലാമാബാദ്, കറാച്ചി ഇവിടെയൊക്കെ ചോസ ഉണ്ട്. ഗൾഫിൽ കൂടുതലും വരുന്നത് കറാച്ചിയിലെ ചോസയാണ്. അതേമാതിരി പിന്നെ ഇസ്ലാമാബാദിലെ ചോസ, മുൽത്താൻ്റെ ചോസ, ഒരുപാട് 3-4 ഐറ്റം ചോസകളുണ്ട്. നമുക്ക് ഇന്ത്യയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചോസ ഉൽപ്പാദിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഉത്തർപ്രദേശാണ്. അപ്പോൾ ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു മാങ്ങ തന്നെയാണ് ഈ ചോൺസ. ഇത് ഡ്രമ്മിൽ വെക്കാനാണെങ്കിലും താഴെ വെക്കാനാണെങ്കിലും നല്ല ഭംഗിയുള്ള, ഇത് കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള. പിന്നെ മധുരത്തിൻ്റെ കാര്യത്തിൽ കേമനാണ്. ഇപ്പോൾ തല കറങ്ങി വീഴുന്ന മധുരം എന്നൊക്കെയാണ് പറയുക ഇതിന്. ഇത്രയും മധുരമുള്ള ഒരു വെറൈറ്റി മാങ്ങയാണ് ഈ ചോൺസ. പാകിസ്ഥാൻ്റെ ചോസ ആണെങ്കിലും ഇന്ത്യൻ്റെ ചോൺസ ആണെങ്കിലും. അപ്പോൾ ചോൺസ മാങ്ങ ഞാൻ കാറ്റഗറി ചെയ്തിട്ടുള്ളത് മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വിദേശ മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതാണ് നമ്പർ 4 കേട്ടോ. നമ്പർ 4 R2E2 number 4 മാങ്ങയാണ്. അപ്പോൾ R2E2 ആണ് ഞാൻ എൻ്റെ നമ്പർ നാലാമത്തെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അത് നാലാമത്തെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ ഉള്ള ഒരു പ്രധാന കാരണം അതിൻ്റെ ഭംഗി തന്നെയാണ്. കാഴ്ച നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് കാണാനൊക്കെ ഉള്ള ഭംഗി, പിന്നെ ആരെ ആകർഷിക്കുന്ന ഒരു പിന്നെന്താ ഒരു ലുക്ക്, ഒരു സുന്ദരി ഇങ്ങനെ നിൽക്കുമ്പോൾ ആരും ഒന്നും ഇങ്ങനെ നോക്കി പോവാതിരിക്കില്ല. ഇവിടെ എൻ്റെ ടെറസിൽ വന്നവരൊക്കെ ഇതിൻ്റെ തൈയുണ്ടോ ഇതിൻ്റെ തൈയുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുക. പിന്നെ മധുരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് താഴെ നിൽക്കുന്നതാണെങ്കിലും ഞാനൊരു മുന്നേ വീഡിയോയിൽ ചെയ്ത പോലെ ഭയങ്കര ഭംഗിയിൽ കായ്ച്ചു നിൽക്കുന്ന ഒരു മാങ്ങയാണ്. താഴെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന ഒരു മാങ്ങയാണ് ആസ്ട്രേലിയയുടെ ഈ R2E2. കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്ന ഒരു മാങ്ങയാണ്. വിപണിയിൽ വിദേശ മാർക്കറ്റിലൊക്കെ നല്ല വിലക്ക്, അത് തന്നെ ഇന്ത്യൻ മാങ്ങ 10 ദിർഹംസിനൊക്കെ വിൽക്കുമ്പോൾ ഇത് 40-45 ദിർഹംസിന് വിപണി മൂല്യമുള്ളൊരു മാങ്ങയാണ് നമ്മുടെ R2E2. മധുരത്തിൻ്റെ കാര്യത്തിലും ഒട്ടും മോശമില്ല. നല്ല കായ്ച്ചു നിൽക്കുന്നത് കാണാൻ അതിനെക്കാട്ടും ഭംഗിയാണ്. അപ്പോൾ ഒരു 1.5 കിലോ വരുന്ന ഒരു മാങ്ങയാണ് R2E2. അപ്പോൾ ഡ്രമ്മിൽ വെക്കുമ്പോൾ അതിന് കുറച്ച് വലിപ്പക്കുറവുണ്ടെങ്കിലും ഞാനത് നാലാം സ്ഥാനത്തേക്ക് ആണ് ഈ R2E2നെ എടുത്തിട്ടുള്ളത്.
ഇത് അൽഫോൺസ, നമ്മളെ ഇന്ത്യൻ അൽഫോൺസ ഞാൻ അഞ്ചാം സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്.
ഒരർത്ഥത്തിൽ ഈ അഞ്ചാം സ്ഥാനം കൊടുത്തത് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും തെറ്റാണെന്നുള്ളത്. ശരിക്കും ഒരു തെറ്റ് തന്നെയാണ്. നമ്മുടെ മാങ്ങയുടെ കിങ്, വേൾഡ് മാങ്ങയിൽ 5 മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു സ്ഥാനം കിട്ടുന്ന മാങ്ങ തന്നെയാണ് അൽഫോൺസ. അത് ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ അതിന് കൂടെ ഉണ്ട്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ പിന്നെ വിൽക്കപ്പെടുന്ന ഒരു മാങ്ങയാണ് ഈ അൽഫോൺസ. അത് റെഫറൻസിന് വേണ്ടിയിട്ട് ഞാനെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ അൽഫോൺസ ഈ കൊല്ലം കായ്ച്ചിട്ടില്ല, കഴിഞ്ഞ കൊല്ലം കായ്ച്ചിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ടേസ്റ്റിൻ്റെ കാര്യത്തിലും ജ്യൂസി ആണെങ്കിലും എല്ലാത്തിലും മികച്ചു നിൽക്കുന്ന ഒരു മാങ്ങയാണ് അൽഫോൺസ. അതിനെ കവർ ചെയ്യാൻ നമ്മുടെ ഇന്ത്യയിൽ വേറെ മാങ്ങ ഇല്ല എന്ന് വേണമെന്ന് എല്ലാവരും പറയാറുണ്ടെങ്കിൽ കൂടിയിട്ടും ഞാൻ കാലാപ്പാടി, എനിക്കിഷ്ടം കാലാപ്പാടിയാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ അൽഫോൺസയെ ഒരു രാജാവായിട്ടാണ് ഒരു കാലത്ത് ഈ മാങ്ങനെ അറിയിച്ചിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ വിപണന സാധ്യത തന്നെയാണ്. ഗൾഫിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ മാങ്ങ കയറ്റി പോകുന്നത് ഈ അൽഫോൺസയാണ്. രത്നഗിരി അതേപോലെ ബൽസാഡ് ഒക്കെ പ്രധാനമായിട്ടും രത്നഗിരി അൽഫോൺസൊക്കെയാണ് കൂടുതൽ മാർക്കറ്റ്. അതിൻ്റെ ഖുശ്ബു, അതിൻ്റെ സ്മെല്ല്, അതിൻ്റെ എന്താ ഒരു ആരോമ എന്നൊക്കെ പറയില്ലേ, അത് വളരെ ഹൃദ്യമാണ്. അറബികൾക്ക് വിദേശികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്മെല്ലാണ് അതിൻ്റെ എന്താ പറയുക ആരോമ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിതിനെ കാറ്റഗറി ചെയ്തിട്ടുള്ളത് അഞ്ചാം സ്ഥാനത്താണ് അൽഫോൺസിനെ കാറ്റഗറി ചെയ്തിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ കായ് ഫലം കുറച്ച് കുറവാണെങ്കിലും മരം ഒരു 6 വർഷം 7 വർഷമൊക്കെ എടുക്കുന്നുണ്ട് ശരിക്ക് അൽഫോൺസ കായ്ച്ച് കിട്ടാൻ. കണ്ടില്ലേ എന്താ ഭംഗി. ഇത് റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്, നമ്മളിവിടെ കായ്ച്ചതല്ല കേട്ടോ, ഇനിയിപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഞാൻ ഈ അഞ്ചാമത്തെ കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുള്ളത് അൽഫോൺസ ഇന്ത്യ.
ഇതേതാ മാങ്ങ? ഇതിനെന്താ പേര്?
ഇതാണ് ഞാൻ എൻ്റെ ആറാമത്തെ സ്ഥാനം കൊടുക്കുന്ന മാങ്ങ, ബദാമി.
ഓക്കെ.
നമ്മളെ നാട്ടിൽ ബംഗാരമ്പല്ലി, ഗൾഫിൽ
ആ, ബദാമി കേട്ടിട്ടുണ്ട്. ഗൾഫിൽ ദുബായിലൊക്കെ ഇമ്പോർട്ട് ചെയ്യലുണ്ട് ആ ബദാമി.
ദുബായിലൊക്കെ ബദാമി എന്ന് പറഞ്ഞ.
ആ, ഓക്കെ.
ഓക്കെ, ഇത് നമ്മളെ ഒരു നാട്ടുകാരനും ഞങ്ങളൊക്കെ ഒരു സുഹൃത്തും ദുബായിൽ ഒട്ടനവധി കൊല്ലം ഞങ്ങളെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ മുന്നേ പോയൊരു ഇബ്രാഹിം സാഹിബ്, നമ്മളെ സിനിമാ നടൻ ആദിലിൻ്റെ ഒക്കെ വാപ്പയാണ്. ആദിലിനെ അല്ല അറിയാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ ആദിലിൻ്റെ നിങ്ങളെ മുന്നത്ത് വന്നാണ്, ആദിലിൻ്റെ ഫാദറാണ് ഇത്, ആദിലിൻ്റെ മദറാണ്. അപ്പോൾ അവർ നമ്മളെ തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ഇതായപ്പോൾ അതിലിപ്പോൾ അവരും ഉൾപ്പെട്ടു. അപ്പോൾ ഇതാണ് ഞാൻ ആറാം നമ്പർ സ്ഥാനത്ത് എണ്ണുന്ന മാങ്ങ ബദാമി. അത് മെയിനായിട്ട് കർണാടക, ആന്ധ്രാപ്രദേശാണ് ശരിക്കും ഇതിൻ്റെ സ്വദേശം. ആന്ധ്രയാണ്. ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇത് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, ജ്യൂസിയാണ്, വാട്ടറി കണ്ടൻറ്റുള്ള, ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടൻറ്റുള്ളൊരു മാവാണ്. അപ്പോൾ ഇതാണ് ഞാൻ നമ്പർ 6 എണ്ണുന്നത്.
എത്ര വർഷമായി ഇപ്പം നിങ്ങൾ ഗൾഫിൽ?
50 വർഷമായി.
50 വർഷം. അപ്പോൾ UAE ഒരേ കമ്പനിയിലാണ്?
UAE 50 വർഷമായി. 46 വർഷം ഒരു കമ്പനിയിലായിരുന്നു.
ഒരു കമ്പനിയിലായിരുന്നു.
ഒരു അമേരിക്കൻ കമ്പനി, ഞങ്ങൾ ഒരു എൻവയൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് കമ്പനിയിലായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ അത്ര വളരെ സീനിയറാണ് കേട്ടോ.
അപ്പോൾ ഇപ്പം
നമ്മളൊക്കെ ഒരുപാട് സീനിയർ പ്രായത്തിലല്ല ഞാൻ പറഞ്ഞത്, പ്രവാസി എന്നുള്ള നിലക്ക് ഒരുപാട് സീനിയർ. ഞങ്ങളൊക്കെ ഗൾഫിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ സ്വീകരിച്ചിരുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി ആയിട്ട് ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവർ ഇപ്പോൾ ഒന്ന് ഇവിടെ വന്നതാണ്.
ഞാൻ
അപ്പോൾ അവരെ ഈ വീഡിയോ എടുക്കുന്ന ദിവസമായതുകൊണ്ട് ഇപ്പോൾ അവരും കൂടെ അതിൽ ഉൾപ്പെടുത്താൻ അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് അത് കാണിക്കാൻ പറ്റിയത്.
നമ്മൾ
അപ്പോൾ ഇവനാണ് ബദാമി. ബദാമി എന്ന് പറഞ്ഞാൽ ബെങ്ങനമ്പള്ളി എന്ന് പറഞ്ഞ ആന്ധ്രാപ്രദേശ് എന്നാണ് അതിൻ്റെ ഉറവിടം. ഇപ്പോൾ കർണാടക അതങ്ങനെ ഒന്നുമില്ല, നമ്മളെ എല്ലാ നാട്ടിലും കേരളത്തിലും എല്ലാ നാട്ടിലെ കാലാവസ്ഥയോടും അതിൻ്റെ പിന്നെ ചേർന്ന് കായ്ക്കുന്ന ഒരു മാങ്ങയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കായ്ഫലം കുറച്ച് കുറവാണെങ്കിലും പിന്നീട് അത് നമ്മുടെ നാട്ടിലെ മണ്ണിനോടും കാലാവസ്ഥയോടും ഇഴകിച്ചേർന്ന് നല്ലൊരു കായ്ഫലം തരുന്ന ഒരു മാങ്ങയാണ്. നമുക്കിത് ഡ്രമ്മിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതേപോലെ താഴെയും വെക്കുക. ഇതൊരു ഷേപ്പാണ് അതിനുണ്ടാവുക, ഒരു പരന്നിട്ട് ഒരു കണ്ടില്ലേ ഈ ഒരു ഷേപ്പ്. ഏകദേശം 1 കിലോ വരെ ഉള്ള ബദാമി കിട്ടിയിട്ടുണ്ട്. അതൊരു 450-400 ഗ്രാമിൽ നിന്ന് തുടങ്ങിയിട്ട് 1 കിലോ വരെ വലുപ്പം വരുന്ന ബദാമി നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും, നമുക്ക് കഴിക്കാനും കിട്ടും. നല്ല വാട്ടറി കണ്ടൻ്റുള്ള വളരെ മധുരമുള്ള ജ്യൂസ്, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ഇതാണ്. ഒരു പകുതി മാങ്ങ കഴിച്ചാൽ തന്നെ നമ്മളൊരു ജ്യൂസ് കുടിച്ച ഒരു പ്രതീതിയാണ്. പിന്നെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല യെല്ലോ കളറിലേക്ക് ഇത് മാറി വരും. അപ്പോൾ വിദേശത്ത് ദുബായ് മാർക്കറ്റിനൊക്കെ പറയുകയാണെങ്കിൽ എയറിന് ബൈ എയർ വരുന്ന ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു മാങ്ങയാണിത് ബദാമി. പക്ഷെ ഇത് കണ്ടെയ്നറിൽ വരുമ്പോൾ മൂക്കാതെ പഴുക്കാതെയാണ് ഇത് കൊണ്ടുവരിക. കാരണം ഇത് പെട്ടെന്ന് കേട് വരും. ഒരുപാട് വാട്ടറി കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വരുന്നൊരു മാങ്ങയാണ്. ഞാനതിനെ നമ്പർ 6-ലാണ്.
ഏഴാം സ്ഥാനത്തേക്ക് ഞാൻ കൊണ്ടുവരുന്നത് മല്ലികനാണ്. ഇതാണ് എൻ്റെ മല്ലിക മാവ്. എൻ്റെ അടുത്ത് ഇതുവരെ കായ്ച്ചിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കായ്ച്ചിട്ടില്ല എന്നുള്ളതുള്ളൂ. മല്ലിക നാട്ടിൽ ഒട്ടനവധി സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കായ്ച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ടോപ്പ് മാങ്ങയാണ്, നല്ല മാങ്ങയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കായ്ക്കുക. 5 വർഷം 6 വർഷമൊക്കെ എടുക്കുന്നുണ്ട് അത് കായ്ക്കാൻ. ഞാൻ എൻ്റെ പ്ലാന്റ് വെച്ചിട്ട് 3 വർഷമായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെത് കായ്ച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് മാങ്ങ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉൾപ്പെടുത്താതിരുന്നിട്ടില്ല. ഞാൻ എൻ്റെ കഴിച്ച എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനൊരു 7ാം സ്ഥാനം കൊടുക്കുന്നത് മല്ലികയാണ്. അപ്പോൾ ഞാൻ റെഫറൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ മാങ്ങ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഞാനന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ഒരു മല്ലിക മാങ്ങയുടെ തോട്ടത്തിലേക്കാണ് ബാംഗ്ലൂരുള്ള. അത് റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് പരിപാലിച്ച് പോരുന്ന ഒരു മാംഗോ പിക്കിങ് ഒരു പിന്നെ വീഡിയോ ഞാൻ കണ്ടപ്പം അതിൽ നിന്നൊരു കുറച്ച് വീഡിയോസ് നിങ്ങളെടുത്താണ്. ആ മല്ലിക മാങ്ങ കണ്ടില്ല, അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പഴുത്തത് ഇങ്ങനെ പൊട്ടിച്ച് അത് ആക്കിയിട്ട് ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോകുന്ന ശരിക്കും ആരെയും ഒന്ന് കൊതിപ്പിക്കുമോ ഇങ്ങനെയുള്ളൊരു കാഴ്ച? നമ്മളെ വീട്ടിൽ ഇതേപോലെ ഒരു മാങ്ങ നമുക്ക് പൊട്ടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ അതിൻ്റെ പ്രശ്നം നമ്മളെ കുറച്ച് ലേറ്റാണ്. പക്ഷെ അതിൽ ആന്ധ്രൻ്റേത് കുറച്ചും കൂടെ നേരത്തെ കായ്ക്കുന്നു, ചിലർ പറയുന്നത് മൈസൂറിൻ്റെത് കുറച്ചും കൂടെ നേരത്തെ കായ്ക്കുന്നു. ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ എൻ്റെ തൈ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞു, ഇതുവരെ ഒരു പൂ പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ തൈ വന്നത് പിന്നെ ആന്ധ്രൻ്റെ കുറച്ച് തൈ വന്നിരുന്നു, അത് പൂവിട്ടിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ആ പൂവൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് മല്ലിക മാങ്കോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 600-700 ഗ്രാം വരെയുള്ള മല്ലിക ഒക്കെ ഉണ്ട്. പിന്നെ നോർമലി ഒരു 500-600 ഗ്രാം എന്തായാലും കിട്ടും. അപ്പോൾ നല്ല മധുരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിൻ്റെ ഫ്ലേവറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു സൂപ്പർ മാങ്ങയാണ്. എന്തോ അത് 3-ാം സ്ഥാനത്തൊക്കെ വരേണ്ട ഒരു മാങ്ങയാണ്, പക്ഷേ അത് 7-ാം സ്ഥാനത്താണ് വന്നു പോയത്. എന്തായാലും കുഴപ്പമില്ല, 10 മാങ്ങയിൽ പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വെക്കേണ്ട ഒരു മാങ്ങ തന്നെയാണ് മല്ലിക. അത്രയും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മാങ്ങയാണ്. പക്ഷെ മറ്റുള്ള ചില കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ലൈറ്റായിട്ടുണ്ടാകുന്ന അതൊക്കെ പരിഗണിക്കുമ്പോഴാണ് നമ്മൾ നേരെ അതിനെ 7-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്.
8 എൻ്റെ സുന്ദരി മാങ്ങ, ഇന്തോനേഷ്യൻ അൽഫോൺസ. ഇത് ഇപ്പോൾ ഒരു പെയിൻറ്റ് ബക്കറ്റിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡ്രമ്മിൽ വെച്ച പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അത് ഞാൻ നമ്പർ 8-ാം സ്ഥാനത്ത് കൊടുക്കുന്ന മാങ്ങയാണ്. ഇതാണ് സുന്ദരി മാങ്ങ കേട്ടോ, നമ്മളെ സുന്ദരി മാങ്ങയാണ്. അപ്പോൾ ഇതേപോലെ താഴെ നമ്മളെ ഇത് കണ്ടില്ല, ചട്ടിയിൽ അതിമൊന്ന് പോയി ഞാനൊന്ന് പൊട്ടിച്ചാണ് പെയിൻറ്റിൻ്റെ ബക്കറ്റിലുള്ള ഇത്. ഇതേപോലെ ഒരു കാറ്റഗറൈസ് ചെയ്തത് വർഷത്തിൽ ഒരു 3 മാസത്തെ നമുക്കൊരു ഓഫ് സീസൺ ഉണ്ടാവുള്ളൂ. ത്രൂ ഔട്ട് നമുക്ക് മാങ്ങ കിട്ടും. അപ്പോൾ ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് മാങ്ങകളുണ്ട്.
അപ്പോൾ അതിനൊന്നും അത് മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അത്യാവശ്യം ഒരു വീട്ടിൽ പ്രത്യേകിച്ച് ഒരു 10 മാങ്ങ വെക്കുന്നവർക്ക് ഇത് വെച്ചാൽ മോശം വരില്ല എന്നുള്ളൊരു അഭിപ്രായത്തിൽ നിന്നുണ്ടായ ഒരു സെലക്ഷനാണ്. ഒരുപാട് നാട്ടുമാങ്ങകളുണ്ട്. കാസർഗോഡിൻ്റെ നാട്ടുമാവയുടെ ഒരു എൻസൈക്ലോപീഡിയ ഉള്ള ഒരാളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഞങ്ങളെ ബാപ്പു മാംഗോ ഗ്രൂപ്പിൻ്റെ അഡ്മിനായ നമ്മളെ ഷാഫിച്ച, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ഞാൻ മുഹമ്മദ് ഷാഫിയാണ്. ഇത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കായ്ച്ചു നിൽക്കുന്ന ചെറിയൊരു കുള്ളൻ മാവാണ്. ഈ മാങ്ങയ്ക്ക് ഞാൻ പേരിട്ടത് മനീഷ് മാംഗോ എന്നാണ്. കാരണം വീട്ടുമുറ്റത്ത് ഇത്തരം ചെറിയ ചെറിയ കുഞ്ഞൻ മാവുകൾ നിറയെ കായ്ച്ചിത ഇതുപോലെ നിറയെ കായ്ച്ച് കാണുന്നത് എന്തോ ഒരു രസം. അത് ആ മനസ്സിനൊരു സമാധാനവും സന്തോഷവും തരുന്നൊരു വിഷയം കൂടിയത്. രണ്ടാമത്, ഇന്ന് പൗഡർ മായം ചേർക്കാത്ത, അതായത് വിഷം ചേർക്കാത്ത ഒരു മാങ്ങകളും ഇന്ന് ടൗണിൽ കാണുന്നില്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾക്ക് ഒരു ചെറിയ ഒരു 3 വയസ്സായ കുഞ്ഞിക്ക് കയ്യോടെ പറിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് എന്തൊരു സന്തോഷം, അത് നല്ലൊരു സന്തോഷം തന്നെ. പിന്നൊന്ന് ധൈര്യമായിട്ട് കഴിച്ചോളാം. കാരണം ഇത്തരത്തിൽ ഇപ്പം നമ്മൾ പഴുപ്പിക്കുമ്പോൾ ഇതിന് വിഷമോ അല്ലെങ്കിൽ പൗഡറോ കാർബണോ അല്ലെങ്കിൽ പുകയോ ഒന്നും ഇടാതെ കണ്ടിട്ട് മരത്തിൽ തന്നെ കളർ വന്നതിനെ നമുക്ക് പറിച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് ഒരു വയസ്സായ കുഞ്ഞിക്ക് വരെ കൊടുക്കാം. കാരണം നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റും. ഇതിൽ മായമില്ല, കലർപ്പില്ല, വിഷമില്ല എന്ന്. പ്രത്യേകിച്ചിട്ട് കഴുകണം തന്നെ ഇല്ല. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ പരിസരത്ത് അല്ലെങ്കിൽ പറമ്പിൽ നമ്മൾ ഇത്തരം പച്ചക്കറികൾ, ഫ്രൂട്ട്, പിന്നെ പഴങ്ങൾ ഇതൊക്കെ നമ്മൾ നട്ടേ തീരും. കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാങ്ങന്റെ വീഡിയോ ചെയ്തിന്, ബാപ്പു മാംഗോന്റെ ഒരു വീഡിയോ ചെയ്തിന്. അപ്പം ആൾക്കാർക്കത് സ്ഥാപിച്ചാൽ നിങ്ങൾ ചെയ്തത് നല്ല ആയിന്, നിങ്ങളൊരു മാതൃകാ വീഡിയോ ആയിന്, ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാനും പ്രചോദനം അതിലുണ്ടായിരുന്നു. അപ്പം അത് മാംഗോ ബാപ്പു എന്ന് പറഞ്ഞ വേറൊരു ഇനമാണ്. ഇത് മനീഷ് എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്. ഈ മാങ്ങയ്ക്ക് ഞാൻ പേരിട്ടത് മനീഷ് മാംഗോ. നോക്കിയാട്ടെ നിങ്ങളെല്ലാവരും, ഒരു കുള്ളൻ മാവാണ്, ഒരു കുള്ളൻ മാവാണ്. നോക്കിയാൽ കുലകൊലയായിട്ട് ഈ കുള്ളൻ മാവില് തൂങ്ങിക്കിടക്കുമ്പോ ഇതാ എൻ്റെ എത്ര ഇതാ നോക്കിയാൽ നിങ്ങൾ എത്ര താഴെ ഇതിലുണ്ട് എന്നുള്ളത്. അപ്പോ അത്തരം മാവുകൾ നമ്മൾ തെരഞ്ഞു നോക്കിയിട്ട് ഒരു പിന്നെ വെക്കാനും വെച്ച് പിടിപ്പിക്കാനും അതിൽ നിന്ന് പറിച്ച് തിന്നാനുള്ള ആ ഒരു ഇത് വേണം. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴേ നമ്മളെ മക്കളും നമ്മളെ പേരമക്കളും ഇത് ഇവിടെ ഇങ്ങനെ കായ്ച്ച് കാണുമ്പോൾ നമ്മളെ അയൽവക്കക്കാർക്കും തോന്നും നമ്മൾക്കും ഇങ്ങനെ ഒരു മാവ് വെക്കണമായിരുന്നല്ലോ. എല്ലാവരും ഇത് കാണുമ്പോൾ അവരവരെ കഴിവിന്റെ പരമാവധി സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള പിന്നെ മാവുകളും പ്ലാവുകളെല്ലാം വെക്കാൻ ശ്രമിക്കണം. സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഗ്രോ ബാഗിലും പിന്നെ ഡ്രമ്മിലും പിന്നെ മാവും പ്ലാവും കായ്ക്കുന്നത് ഉണ്ടാവും. നിങ്ങളെല്ലാവരും യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രോ ബാഗിലും ഡ്രമ്മിലും മാവുകൾ നട്ടിട്ട് കായ്പിച്ചിട്ട് പറിക്കുന്നത് കാണാൻ നിങ്ങൾക്ക്. ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രമിച്ചാലും ശ്രദ്ധിച്ചാലും മറിഞ്ഞു പോയതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിങ്ങളെല്ലാവരും അതിലേക്ക് ശ്രദ്ധിച്ച് ശ്രമിച്ച് പോയതൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സഫലമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ഷാഫിച്ച പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നാട്ടുമാവുകളുണ്ട്. നമ്മുടെ കുറ്റ്യാട്ടൂർ മാങ്ങ, അതേപോലെ ബാപ്പു മാങ്ങ, അങ്ങനെയൊക്കെയുള്ള മാങ്ങകൾ അത് ഈ ഗണത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്ത് പെടുത്താൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ അത് പെടുത്തി കഴിഞ്ഞാൽ മറ്റേത് ഔട്ടാവും എന്നുള്ള നിലക്കാണ്. അപ്പോൾ thanks, ഒരുപാട് നന്ദിയുണ്ട് ഷാഫിച്ച.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കുറേ മാങ്ങകൾ നമുക്ക് ഇപ്പോൾ 10ലേക്ക് നമുക്ക് എല്ലാം കൂടെ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. എന്നാലും കുറച്ച് സ്പെഷ്യൽ മാങ്ങകളും കുറച്ച് വിദേശ മാങ്ങകളും ഒക്കെ ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
അപ്പോൾ അത് ഒരു പ്രയാസമുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇന്തോനേഷ്യൻ അൽഫോൺസേന്ന് നമുക്ക് നേരെ ഇപ്രാവശ്യം മാങ്ങ വളരെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ 9ലേക്ക് കടക്കാം.
നമ്പർ 9-ാം സ്ഥാനത്തേക്ക് ഞാൻ കാണുന്നത് നമ്മുടെ കുളമ്പ് മാങ്ങനെയാണ്. കുളമ്പ് മാങ്ങ ഒരുപാട് ഘടകങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരുപാട് മുകളിലേക്ക് പോകേണ്ടതാണ്. എങ്കിൽ കൂടിയിട്ടും ഇതിനൊക്കെ ഉൾപ്പെടുത്തി വരുമ്പോൾ ഞാനത് ഒരു 9-ാം സ്ഥാനത്തേക്കാണ് ഈ കുളമ്പിനെ കാണുന്നത്. വളരെ പ്രശസ്തമായ ഒരു മാങ്ങാണ് കുളമ്പ്. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നല്ല മാങ്ങയെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ അടുത്തുള്ളത് കുളമ്പിൻ്റെ വൈറ്റാണ്. അത് തന്നെ ഒരു മുതലാണ്. കളറിലാണെങ്കിൽ പച്ച പഴുത്താലും ഒരു പച്ച കളറിൽ കിട്ടുന്ന ക്രീമി ആയിട്ടുള്ള നല്ല ബെസ്റ്റ്, വലിയ നേരത്തെ കായ്ക്കുന്ന അങ്ങനെ ഒരു പരിഗണന കൂടെ അതിന് കൊടുക്കണം. ജനുവരിയിൽ തന്നെ നമുക്ക് ജനുവരി ഫെബ്രുവരിയിൽ തന്നെ ഞാനതിൻ്റെ വിളവെടുപ്പ് എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘടകം കൂടെ പരിഗണിച്ചിട്ടാണ് ഞാൻ ഈ 9-ാം സ്ഥാനത്തേക്ക് കുളമ്പിനെ കൊണ്ടുവരുന്നത്. പിന്നെ തൈകളുടെ അവൈലബിലിറ്റിയും കൂടെ നമുക്ക് നോക്കണമല്ലോ. മാങ്ങകൾ ഒരുപാടുണ്ട്, തൈകൾ കിട്ടാനുണ്ടോ അതും കൂടെ നമ്മൾ പരിഗണിക്കണം. അപ്പോൾ ഞാൻ 9-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കുളമ്പിനാണ്. കുളമ്പാണ് ശ്രീലങ്കൻ സ്വദേശി കൊളംബോ, ശ്രീലങ്കൻ്റെ കൊളംബോൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മാങ്ങയാണ്. കൂടുതലിത് കാണുന്നത് പിന്നെ കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തൊക്കെയാണ്. ഞങ്ങളെ ഈ നാട്ടിലേക്കൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് 2 വർഷം 2.5 വർഷമായി തൈ വെച്ചിട്ട് ആദ്യമായിട്ട് കായ്ക്കുകയാണ്.
കൊളമ്പ് മാവിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിൽ പിന്നെ ഒരു വിദേശ തന്നെ ശ്രീലങ്കയിൽ നിന്ന് വന്നൊരു മാങ്ങയാണ്, ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇത് കൂടുതൽ കാണപ്പെടുന്നത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് അങ്ങോട്ട് തെക്കോട്ടാണ്, എറണാകുളം, കൊല്ലം ആ ഭാഗത്ത് പിന്നെ യഥേഷ്ടം കണ്ടുവരുന്നൊരു മാങ്ങയാണ്. അതിൻ്റെ നാരില്ലാത്ത മാങ്ങ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഉള്ളിൽ നല്ല റെഡിഷ് കളറാണ്, തീരെ നാരില്ല. ജ്യൂസ് അടിക്കാനാണെങ്കിലും തീരെ നാരുണ്ടാവില്ല, നല്ല ജ്യൂസായിട്ട് കഴിക്കാം. അങ്ങനെ മുറിച്ച് കഴിക്കാനാണെങ്കിലും നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. മധുരത്തിൻ്റെ കാര്യത്തിലും അത്യാവശ്യം നല്ല ഒരു വെറൈറ്റിയാണ്. പിന്നെ വല്ലാതൊരു പുഴുക്കുത്ത് അങ്ങനെയുള്ള ഇതൊന്നും, തൊലി അല്പം കട്ടിയുള്ളത് മാങ്ങ ആയതുകൊണ്ട് തന്നെ വല്ലാതെ പുഴുവിൻ്റെ ശല്യങ്ങളൊന്നുമില്ല. അണ്ടിയാണെങ്കിൽ വളരെ ചെറിയതാണ്. പിന്നെ മാങ്ങ പഴുത്താലും അതിൻ്റെ കളറ് പച്ച കളറാണ്. അതുകൊണ്ട് കളറ് കണ്ടാലാണ് അവർ വന്നിട്ട് അറ്റാക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മോചനത്തിന് നല്ല സാധ്യത ഉള്ളൊരു മാങ്ങയാണ്. കഴിയണതും താഴെ ഗ്രൗണ്ടിൽ വെക്കാൻ പറ്റുന്നവർ അതിൽ വെക്കുക. അത്രയും നല്ല അത്യാവശ്യം നല്ല കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഡ്രമ്മിലേക്ക് വെക്കുമ്പോൾ നമുക്കൊരു 10, 30, 50 മാങ്ങ ഒക്കെയാണ് നമുക്കൊരു സീസണിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ തീരെ സ്ഥലമില്ലാത്തവർ മാത്രം ഡ്രമ്മിലേക്ക് വരിക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ കൊളമ്പിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തൊക്കെയാണ് കൂടുതൽ കാണുന്നത്. എറണാകുളം വരെ, തൃശ്ശൂർ വരെ വരുന്നുണ്ട്. അത്രയൊക്കെയുള്ളൂ ഈ മാങ്ങനെ കുറിച്ച് പറയാം.
നമ്പർ 10ലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ സൂപ്പർ ക്യൂൺ. രണ്ട് ഓപ്ഷൻ തരുന്നുണ്ട് അതിൽ, സൂപ്പർ ക്യൂണും ക്യൂൺ പ്രിൻസസും. അപ്പോൾ അതിൽ രണ്ടിൽ ഇനിയിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ മറ്റിടത്തൊക്കെ നിങ്ങൾക്ക് രണ്ടെണ്ണം തന്നൂടെ ഇരുന്നാന്ന് ചോദിച്ച് വരണ്ട കേട്ടോ, തമാശ പറഞ്ഞാണ്. അപ്പോൾ അതിൽ രണ്ടിലൊരു മാങ്ങ, രണ്ടും ഏകദേശം ഈക്വൽ ടേസ്റ്റാണ്. കാഴ്ചയിലും ഒന്ന് ഒരു വയലറ്റ് കളറ്, ഒരു പർപ്പിൾ കളറുണ്ട്, മറ്റേതിന് പിന്നെ പർപ്പിൾ ഇല്ല. രണ്ടും ഷേപ്പിൽ ഒരേ പോലെയാണ്, കായ് ഫലം അതേപോലെ. അപ്പോൾ ഒരു 10ാം സ്ഥാനത്തേക്ക് ഞാൻ അതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ 10ാം സ്ഥാനത്തേക്ക് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് സൂപ്പർ ക്യൂൺ അല്ലെങ്കിൽ ക്യൂൺ പ്രിൻസസ്. ഈ രണ്ടിൽ ഒരു മാങ്ങ 10ാം സ്ഥാനത്തേക്ക്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇട്ട് വെച്ചതാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾക്കും വേണ്ട ഒരു വിവാദം ഉണ്ടാക്കാൻ. ഓക്കെ,
ഇതാണ് ബ്യൂട്ടി പ്രിൻസസ്. അത് അതിൻ്റെ പേര് പോലെ തന്നെ കാണാൻ അതിസുന്ദരിയാണ് ബ്യൂട്ടി പ്രിൻസസ്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി തായ്ലൻഡിൻ്റെ ഒരു മാങ്ങയാണ്. അപ്പോൾ അവസാനിക്കുന്നത് ഒരു വിദേശ മാവ് കൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഇതിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു സൂപ്പർ മാങ്ങയാണ്. അപ്പോൾ എല്ലാവരുടെയും കളക്ഷനിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു മാങ്ങയാണ് ബ്യൂട്ടി പ്രിൻസസ്. നമ്മുടെ നാട്ടിലൊന്നും അധികം സുലഭമായിട്ടില്ല. ഫ്യൂച്ചറിൽ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ നാട്ടിലൊരു ഫാൻസി മാങ്ങ അല്ലെങ്കിൽ ആരെയും കൊതിയൂറിപ്പിക്കുന്ന ഒരു മാങ്ങ, കണ്ട് കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു മാങ്ങയായിട്ട് മാറാൻ ഈ മാങ്ങക്ക് ഏറെ സാധ്യതകളുള്ളത് കൊണ്ടാണ് 10-ാം സ്ഥാനത്തേക്ക് ഞാനിതിനെ വെച്ചിട്ടുള്ളത്.
ഇതാണ് സൂപ്പർ ക്യൂൺ.
ഇതാണ് സൂപ്പർ ക്യൂണ്.
പച്ചയിൽ തന്നെ നല്ല മധുരമുള്ള ഒരു പ്രത്യേകതരം മാങ്ങയാണ് സൂപ്പർ ക്യൂൺ.
പച്ചയിൽ തന്നെ നല്ല മധുരമുള്ള ഒരു വെറൈറ്റി മാങ്ങയാണ്. ഇത് അണ്ണാരക്കൊട്ടന് ഒരു പണി കൊടുത്തതാണ്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റുള്ള, പച്ചയിൽ തീരെ പുളിയില്ലാത്ത ഒരു ചെറിയ മധുരത്തോട് കൂടിയിട്ടുള്ളൊരു മാങ്ങയാണ്. പഴുത്താൽ നല്ല മധുരമാണ്. തായ്ലൻഡിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇനി നമ്മുടെ തോട്ടങ്ങളെ അലങ്കരിക്കാനും ആകർഷിക്കാനൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്. അതാണ്
ഒരു ഭാഗം അണ്ണാരക്കോട്ടന് പണിയാക്കിയിരിക്കണ്. അതിൻ്റെ നല്ല ഒരു 80% ഉണ്ട് നമുക്കിവിടെ. അതൊന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ. സൂപ്പർ. അപ്പോൾ നമ്മുടെ 10 മാങ്ങയുടെ ജൈത്രയാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സ്വന്തം മൂവാണ്ടന് കല്ലുകെട്ടിനൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തന്നെ ഒരു വിഷമമുണ്ട്, കാരണം ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റൂല. മൂവാണ്ടൻ മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ അതേപോലെ മൂവാണ്ടന് നമ്മുടെ പിന്നെ ഒളൂർ മാങ്ങ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനൊന്നും ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടി ചെയ്യാൻ വിഷമമുണ്ട്. പക്ഷേ ഞാനൊരു 10 മാങ്ങ ചട്ടിയിൽ വളർത്താൻ പറ്റിയ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ 10ലൊന്നും നിർത്തണ്ട കേട്ടോ. നിങ്ങൾ 10ഓ 15ഓ 20ഓ 30ഓ 40ഓ അത് ഓട്ടോമാറ്റിക് കൂടിക്കോളും. അപ്പോൾ ഇവരൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും ഞാനെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ നല്ല നല്ല വീഡിയോകളായിട്ട് വരാൻ ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങൾ തരുന്ന കമൻസും നിങ്ങൾ വരുന്ന ചോദ്യങ്ങളൊക്കെയാണ് നമ്മളെ പുതിയ പുതിയ വീഡിയോകൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ പണ്ടാരോ പറഞ്ഞ മാതിരി ഒരു യൂട്യൂബറൊക്കെ ആയിട്ട് മാറണുണ്ടോയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും കൂടെ വേണം. ബൈ, അബ്ദുൾ റസാഖ്, തിരൂര്.